Moopainad ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഉപരോധിക്കുന്നു. പഞ്ചായത്തിന്റെ അഴിമതിക്കും ഭരണസ്തംഭനത്തിനും വികസന മുരടിപ്പിനും എതിരെയാണ് സമരം. രാവിലെ 9 മണി മുതൽ സമരം ആരംഭിച്ചു.
അരപ്പറ്റ, വടുവഞ്ചാൽ സിപിഎം ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം. രാവിലെ 9 മണി മുതൽ തന്നെ സമരം ആരംഭിച്ചു. നിരവധി ആളുകളാണ് സമരത്തിൽ പങ്കെടുക്കാനെത്തിയത്. അംഗൻവാടി കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ല, മാലിന്യ സംസ്കരണത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്താനായിട്ടില്ല, പകൽ വീടുകൾ, ബഡ്സ് സ്കൂൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നില്ല തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സമരത്തിന്റെ ഉദ്ഘാടനം സിപിഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ നിർവഹിച്ചു.
കോൺഗ്രസ്സുകാരും അറിയാതെ ഞങ്ങളറിയുവാണ്. അങ്ങനെയല്ല, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ ഇതുണ്ടോ? ഞാൻ കോൺഗ്രസ്സുകാരെ, യുഡിഎഫുകാരെ വെല്ലുവിളിക്കുന്നു. തമിഴ്നാട്ടിൽ ഒരു വർഷത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു ഗ്രാമസഭയാണെങ്കിൽ കർണാടകയിൽ ഒരു ബ്ലോക്കിൽ ഒരു വർഷത്തിൽ ഒരു ഗ്രാമസഭയാണ്.
പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന ഉപരോധ സമരത്തിൽ കൽപ്പറ്റ ഏരിയ സെക്രട്ടറി വി ഹാരിസ്, കെ ഹരിദാസൻ, കേശവൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് സമരക്കാർ ഉന്നയിച്ചത്. ഇന്നത്തെ സമരം സൂചന മാത്രമാണെന്നും പഞ്ചായത്ത് ദുർഭരണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. News bureau, Meppadi.